മത്തായി 5:44. ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. പ്രാർത്ഥന എന്ന് ബൈബിളിൽ കാണുന്ന പദങ്ങൾ പരിശോധിച്ച് അതിൽ നിന്ന് ചില ചിന്തകളാണ് നാം കഴിഞ്ഞ 54 ദിനങ്ങളായി കേൾക്കുന്നത്. എല്ലാ പദങ്ങളും ഉദ്ധരിക്കാനുള്ള പലവിധ പരിമിതികളുള്ളതിനാൽ ചിലതൊഴിവാക്കി. എന്നാൽ 55-ാമത്തെ ചിന്തയ്ക്കായി നാം വായിച്ചു കേട്ട വാക്യം പുതിയ നിയമത്തിൽ ആദ്യമായി പ്രാർത്ഥന എന്ന് പറഞ്ഞിരിക്കുന്നതാണ്. അതും യേശു കൽപ്പിച്ചിരിക്കുന്നതാണ്. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ, പുതിയ നിയമത്തിൽ ആദ്യമായി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് അവരവർക്കായോ സ്വന്തം കുടുംബത്തിനായോ സ്നേഹിതർക്കായോ ഉപകാരം ചെയ്തവർക്കായോ അല്ല, ഉപദ്രവിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുക എന്നാണ്. എന്താണ് ക്രിസ്ത്യാനിത്വം എന്നും അത് മറ്റെല്ലാ ആദർശങ്ങളിൽ നിന്നും വിശ്വാസ സംഹിതകളിൽ നിന്നും എങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നു എന്നും വ്യക്തമാക്കുന്നു ഈ വാക്യം. ഇത് പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെ ജീവിതത്തിലുടനീളം പല ഉപദ്രവങ്ങൾ അനുഭവിച്ചിട്ടും പഠിപ്പിക്കലിന് മാറ്റം വന്നില്ല എന്ന് മാത്രമല്ല, തന്നെ ക്രൂശിച്ചവർക്കായി ക്ഷമിക്കാൻ ദൈവപിതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അക്ഷരം പ്രതി ജീവിതത്തിൽ കാണിച്ചു തരികയും ചെയ്തു. എല്ലാ കാലത്തും കാരണമേതുമില്ലാതെ പ്രകോപനമില്ലാതെ ക്രൈസ്തവർ ലോകമെമ്പാടും ഉപദ്രവിക്കപ്പെട്ടിട്ടും തങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കാൻ സംഘടിതമായ ആയുധമെടുത്ത് പോരാടാത്തതിൻ്റെ കാരണവും മറ്റൊന്നല്ല. എന്നാൽ രക്തസാക്ഷികളുടെ രക്തം സഭയുടെ വിത്താകുന്നു എന്ന് 3-ാം നൂറ്റാണ്ടിൽ ആഫ്രിക്കയിലെ കാർത്തേജിൽ ജീവിച്ചിരുന്ന സഭാപിതാവായ തെർത്തുല്യൻ പറഞ്ഞത് ഇന്നും അന്വർത്ഥമായി കൊണ്ടിരിക്കുന്നു. വാൾ ഉറയിലിടുക എന്ന് ശിഷ്യനോട് കൽപ്പിച്ച യേശു മരിച്ചിട്ടും ഉയർത്തെഴുന്നേറ്റതുപോലെ ഓരോ ദിവസവും തൻ്റെ സഭയും പുതിയ ഉയരങ്ങളിലേക്ക് കയറുന്നു. ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അതും അവരോട് ക്ഷമിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ, അവരുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാൻ, അവരുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കാൻ. പക്ഷേ ക്രിസ്ത്യാനിയുടെ യഥാർത്ഥ ആത്മീയ ശക്തിയെയാണ് അത് കാണിക്കുന്നത്. ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യർക്ക് മാത്രമേ അത് കഴിയൂ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.